വിദ്യാർത്ഥി സിന്ദാബാദ്. വിദ്യാർത്ഥി സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, ബസ്സുകാരുടെ മരണപ്പാച്ചിൽ, ബസ്സുകാരുടെ മരണപ്പാച്ചിൽ, ജീവൻ കൊണ്ടേ പോകുമ്പോൾ, ജീവൻ കൊണ്ടേ പോകുമ്പോൾ, കയ്യും കെട്ടി നോക്കി നിൽക്കാൻ, കയ്യും കെട്ടി നോക്കി നിൽക്കാൻ, ഏമാന്മാരെ നാണമില്ലേ, ഏമാന്മാരെ നാണമില്ലേ, ഇനിയും ഇങ്ങനെയാണെങ്കിൽ, ഇനിയും ഇങ്ങനെയാണെങ്കിൽ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, വിദ്യാർത്ഥി സിന്ദാബാദ്.
ഒന്ന് നടക്കുമ്പോൾ കുറച്ച് ദിവസം ഒരു 2 ദിവസം ഉണ്ടാവും. മൂന്നാമത് നടക്കാൻ പോകേണ്ടി വരാം. സംസാരിക്കാം.
സ്വാഭാവികമായും ഇന്നത്തെ ഒരവസ്ഥയിൽ ബസ് ജീവനക്കാര് ചുരുക്കം ചില ആളുകളെ ഭാഗത്ത് നിന്നും എല്ലാവരെയും നമുക്കങ്ങനെ പറയാൻ കഴിയും, അശ്രദ്ധമായി അപകടകരമായി വാഹനം ഓടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. പലപ്പോഴും ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും അതിന് വിധേയമാകാത്ത അവസ്ഥ പല ജീവനക്കാരുടെ ഭാഗത്തുണ്ട്. അശ്രദ്ധമായി വാഹനം ഓടിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ഇന്നത്തെ സംഭവത്തിലും ഉണ്ടായത് അത് തന്നെയാണ്. അമിത വേഗതയിൽ വന്ന വാഹനമാണ് അപകടമുണ്ടാക്കിയത്. പോലീസും അതുപോലെ തന്നെ മറ്റധികാരികളും കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് പ്രതിഷേധമുണ്ട്, ദുഃഖമുണ്ട്. ആ പ്രതിഷേധവും ദുഃഖവും ഏതെങ്കിലും ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കണമെന്ന വിഷയവും അതെല്ലാം നമുക്ക് ശക്തിയായി ഉന്നയിക്കാം. പൊതുപ്രവർത്തകന്മാർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാവരും ചേർന്ന് ഇതിനകത്ത് മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയമോ വിവേചനമോ ഒന്നുമില്ലാതെ പൊതുപ്രവർത്തകന്മാർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് നിങ്ങളോട് വെക്കാനുള്ള ഒരു അഭ്യർത്ഥന, ഇന്നത്തെ ഈ സംഭവത്തിന്റെ ഭാഗമായി സ്വാഭാവികമായും യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. നമുക്ക് നല്ല നിലയിൽ നമ്മുടെ പ്രതിഷേധമുണ്ട്, ദുഃഖമുണ്ട്, അത് രേഖപ്പെടുത്താൻ കഴിയണം. ആ നിലയിൽ ശാന്തരായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നും പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റു വാഹനങ്ങൾ തടയുക. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ഓടുന്ന പ്രൈവറ്റ് വാഹനങ്ങൾ ഇപ്പോൾ ഓടുന്നില്ല. KSRTC ബസ്സും മറ്റു റൂട്ടുകളും വാഹനം ഓടുന്നുണ്ട്. അതുകൊണ്ട് ആ നിലയിൽ നമ്മുടെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് വെക്കാനുള്ളത്. നിങ്ങളുടെ വികാരം 100% ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ RTO ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും അവരുടെ ശ്രദ്ധയിലും ഈ കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് അവരെ ബോധ്യപ്പെടുത്താനാവശ്യമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുമെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രതിഷേധം നിലനിർത്തിക്കൊണ്ട് തന്നെ താൽക്കാലികമായി എന്ത് ചെയ്യണം, ഈ പ്രതിഷേധ പരിപാടികൾ അവസാനിപ്പിക്കുക, ഒന്ന് നിർത്തിവെക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ അതുവരെ.
വളരെയേറെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഈ നഗരത്തിൽ ഒത്തുകൂടിയിരിക്കുന്നത്. സംസാരിച്ചു കഴിഞ്ഞാൽ, വൈകാരപരമായി സംസാരിച്ചു കഴിഞ്ഞാൽ വാക്കുകൾ ഇടറിപ്പോകുന്ന, വേദന അങ്ങേയറ്റം കടിച്ചമർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെ നിൽക്കുന്നത്. നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചതുപോലെ ഇത് ഒരു പറ്റം, ഞാൻ വളരെ ഉത്തരവാദിത്തപരമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരു പറ്റം ബസ് ജീവനക്കാരായിട്ടുള്ള തെമ്മാടികൾ അവരുടെ ക്രൂരതയുടെ ഭാഗമായി കൊല്ലപ്പെടുന്ന ആദ്യത്തെയോ അവസാനത്തെയോ പേര് മാത്രമായി ഷാദിൽ മാറുകയല്ല. നിരന്തരമായി മാസങ്ങളുടെ ഇടവേളകളിൽ, ആഴ്ചകളുടെ ഇടവേളകളിൽ നിരന്തരമായി നമ്മുടെ സഹോദരങ്ങൾ കൊല്ലപ്പെടുകയാണ്. അങ്ങനെ ആ വിഷയത്തിനകത്ത് വിദ്യാർത്ഥികൾ, പേരാമ്പ്രയിലെ ജനങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ ചില ആളുകളൊക്കെ അങ്ങ് വന്ന് ചില ബസ്സുകളൊക്കെ എടുത്ത് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന് ധിക്കാരത്തോടുകൂടി നിങ്ങളുടെ പ്രതിഷേധത്തെയോ നിങ്ങളുടെ ദുഃഖത്തെയോ ഒന്നും പരിഗണിക്കാൻ തയ്യാറല്ല എന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള തിട്ടൂരം കാട്ടി മുന്നോട്ട് പോകാൻ അവർ തയ്യാറാവുകയാണെങ്കിൽ അവർക്കുള്ള ചുട്ട മറുപടി കൊടുത്തുകൊണ്ടാണ് പേരാമ്പ്ര യുവജനങ്ങളും പേരാമ്പ്ര ജനങ്ങളും മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടെ ചില ആളുകളൊക്കെ വളരെ ഗുരുതരമായ ഒരു സംഭവം നടന്ന കാലത്ത് നമുക്കറിയാം, റോഡുകൾക്കകത്ത് നിരന്തരമായി റോഡ് സുരക്ഷയെക്കുറിച്ച് അവബോധം നടത്താൻ വേണ്ടി കടന്നു വരുന്ന ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. ഒരു ചെറുപ്പക്കാരന്റെ ദാരുണമായ ഒരു അന്ത്യം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ വിഷയത്തിനകത്ത് വളരെ ഗൗരവമായി ഇടപെടേണ്ടിയിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഇടപെടലുകൾ അതൊന്നും നമ്മൾ ഈ നിമിഷം വരെ കണ്ടിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ ആ ജനങ്ങളെയൊക്കെ അങ്ങ് തട്ടിമാറ്റിക്കൊണ്ട് താൽക്കാലികമായി ഈ ബസ് ജീവനക്കാർക്കൊക്കെ തന്നെ സംരക്ഷണം ഒരുക്കാൻ വേണ്ടി കടന്നു വരുന്ന ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അവരോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ സഹോദരന്മാരെ ഈ തെമ്മാടികളുടെ ക്രൂരതയ്ക്ക് വിട്ടുകൊടുത്ത് അവരോട് കൂട്ടുനിൽക്കാൻ പേരാമ്പ്ര ജനാവലി തയ്യാറാവില്ല. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ഒരു ക്രൂരത അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉദ്യോഗസ്ഥലത്തിൽ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ പേരാമ്പ്ര നഗരത്തിലൂടെ ഈ തെമ്മാടികളുടെ ബസ് ഓടണോ വേണ്ടയോ എന്ന് പേരാമ്പ്ര ജനങ്ങൾ തീരുമാനിക്കുന്ന തരത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകരുതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തിനകത്ത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ഇവിടെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ആ ചെറുപ്പക്കാരന്റെ കുടുംബത്തിന്റെ ദുഃഖം, ആ ദുഃഖത്തോടൊപ്പം ചേർന്നതുകൊണ്ട് ഇനിയൊരു മനുഷ്യന്റെ ജീവൻ പോലും പേരാമ്പ്രയിൽ ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവാതിരിക്കാനുള്ള വളരെ ശക്തമായ നടപടിയുമായി ഉദ്യോഗസ്ഥലത്ത് നിന്നുള്ള ഇടപെടലുണ്ടായില്ലെങ്കിൽ ശക്തമായ ഭാഷയിൽ താൽക്കാലികമായി ഇവിടെ പ്രതിഷേധം അവസാനിപ്പിക്കുമ്പോൾ വരും നാളുകളിലും ആ പ്രതിഷേധം ഏറ്റെടുക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാവുമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
വളരെ പ്രയാസത്തിലാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതിനോട് തന്നെ ഓരോ മാസം കഴിയുന്തോറും ഓരോ ജീവൻ ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മോടൊപ്പമുള്ള ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ നമ്മുടെ സഹപ്രവർത്തകന്മാർ, നമ്മുടെ പുരയിൽ ജീവിത ഉപാധിയായി കഴിയേണ്ട പ്രവർത്തകർ, ചെറുപ്പക്കാരിങ്ങനെ റോഡുമ്മൽ ചതഞ്ഞരയുന്ന വല്ലാത്തൊരു പ്രയാസമാണ്. ഇവിടെ അർജുൻ കട്ടിയാട് സൂചിപ്പിച്ചു, പിന്നെ തമ്മാടികളല്ല തമ്മാടി കൂട്ടങ്ങളാണ് ബസ് ഡ്രൈവർമാർ. അങ്ങനെ ഇവരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ ഇവിടെ ഇനിയും ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും ഓരോ ജീവനുകളും റോഡുമ്മൽ പൊഴിഞ്ഞു പോകുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതിനോട് തന്നെ എന്താ വെച്ചാൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളെയും എല്ലാം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇത് ഒരു താൽക്കാലിക വിടവാങ്ങൽ മാത്രമാണ്. ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇതിനൊരു അവസാനം ഉണ്ടാകുന്നവരെ പേരാമ്പ്രയിലെ പൊതുസമൂഹം നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞ് അവസാനിക്കും.
ഏറെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. അതിദാരുണമായ ഒരു സംഭവമാണ് പേരാമ്പ്രയിൽ ഉച്ചയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അപകടകരമായ രൂപത്തിലേക്ക് വാഹനമോടിച്ച് ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ബസ് ഡ്രൈവർ മാറുന്ന സമയത്ത് ഇതിനെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാവേണ്ടത്. ഇതൊരു അവസാനത്തെ സംഭവമായി മാറണം. അതോടൊപ്പം തന്നെ ശക്തമായ പ്രതിഷേധം ഇതിനകത്ത് രേഖപ്പെടുത്തുകയാണ്. ഈ മേഖലക്കകത്ത് വാഹനത്തിന്റെ അല്ലെങ്കിൽ ഒരു നിമിഷത്തിന്റെ വിലയേക്കാൾ ഒരു മനുഷ്യജീവന് വില നൽകാൻ ബസിന്റെ ഉടമസ്ഥന്മാരും ബസ് ജീവനക്കാരും തയ്യാറാവും. ഒരു നിമിഷം നമുക്കൊരു പക്ഷേ തിരിച്ചു കിട്ടാൻ വേണ്ടി സാധിക്കും. പക്ഷേ ആ ഒരു നിമിഷത്തിന് പകരം നമുക്ക് നഷ്ടമാകുന്ന ഒരു മനുഷ്യജീവൻ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന തിരിച്ചറിവിലേക്ക് ബന്ധപ്പെട്ട ഈ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ തയ്യാറാവണം. അതോടൊപ്പം തന്നെ ഇതിനെതിരായുള്ള ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി പേരാമ്പ്രയിലെ പൊതുസമൂഹമൊക്കെ തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിക്കും.
നമ്മൾ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ പരിപാടി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മറ്റു യുവജനങ്ങളെ, ഇന്നിവിടെ ഉണ്ടായ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന ഞങ്ങളുടെ കൂട്ടുകാരൻ ഇന്ന് ഉച്ചവരെ ഞങ്ങളുടെ ഉണ്ടായിരുന്നു. ഇന്നെന്നാൽ മരണപ്പെട്ടിരിക്കുകയാണ്. ബസ്സുകാരുടെ അനാസ്ഥ മൂർണം മരണപ്പെടുന്നത് പാവപ്പെട്ട നമ്മളെപ്പോലെയുള്ള ആളുകളാണ്. അവർക്കൊന്നും അറിയേണ്ടതില്ല. അവരെ സംരക്ഷിക്കാൻ അവർ പോലീസുകാരുണ്ട്. ഇന്നും നേരത്തെ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ ഇവിടെയുള്ള ഏമാന്മാർ നടത്തുന്നത് ഹെൽമെറ്റ് ഇട്ട് നോക്കുകയാണ് ഒരു പോലീസുകാരൻ. നേരത്തെ ചെമ്പ്ര റോഡിന്റെ സൈഡിൽ വെച്ചിട്ട് ഒരുത്തനെ ഹെൽമെറ്റ് ഇടാത്തതിന് പിടിക്കുകയാണ്. ഇത്രയും ഒരു വിദ്യാർത്ഥി മരിച്ചതിന്റെ പേരിൽ അവർക്കൊരു ആക്ഷൻ എടുക്കാനില്ല. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ടോ അതല്ലെങ്കിൽ ഒരു മതസംഘടനയായിട്ടോ മറ്റു സംഘടനകളായിട്ടോ നിൽക്കാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ നാളെ ഇന്നല്ലെങ്കിൽ നമുക്കും ഈ ഗതി വരരുത് എന്ന് ആലോചിച്ചുകൊണ്ട് എല്ലാവരും എന്താക്കുക, ഇതിനെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് പോരാടുകണമെന്ന് അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ വൈകാരികമായ പ്രതിഷേധവും അറിയിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ബസ് ഡ്രൈവറെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് നാളെ രാവിലെ 6 മണിക്ക് അറസ്റ്റ് ചെയ്തിട്ടെങ്കിൽ നാളെ രാവിലെ വീണ്ടും അതിശക്തമായ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.